ഇവിടെ കണ്ണിനാപോക്കര് പ്രസംഗിക്കുമ്പോഴാണ് ഞാൻ വന്നത്. ഞാനിവിടെ മാറി നിന്ന് കുറച്ചേരം കേട്ടു. വളരെ കൂളായിട്ട് മൂപ്പര് പറഞ്ഞു, ഉമ്മർ MLA കൊണ്ടുവന്നാണ്. അതേ ഉമ്മർ MLA തന്നെയാണ് ഈ ജനറൽ ആശുപത്രി ഇവിടെ നഷ്ടപ്പെടുത്തിയതിലും മുഖ്യ പങ്ക് വഹിച്ചു എന്നുള്ളത് നമ്മൾ എല്ലാവരും കൂടി ഒന്ന് ഓർക്കുന്നത് നല്ലതാണ്. 2013-ൽ മെഡിക്കൽ കോളേജ് കൊണ്ടുവന്നപ്പോ ആ ജനറൽ ആശുപത്രി നിലനിർത്താൻ അദ്ദേഹം MLA എന്നുള്ള ആൾക്ക് ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ളത് സത്യമാണ്. അന്ന് ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ ജനറൽ ആശുപത്രിക്കും വേണ്ടി കോടികൾ വകയിരുത്തി. 3 വർഷം ആ ഭരണം നിലനിന്നു. പിന്നീടും ആ 3 വർഷം സ്വയം MLA എന്നുള്ള നിലക്ക് നമ്മൾ ചെയ്തതുപോലെ ഇതിന്റെ മുന്നിൽ ഒരു ഉപവാസം ഇരിക്കുകയാണ് അദ്ദേഹം ചെയ്തത്. അത് നിങ്ങൾക്കും ഇരിക്കുകയൊക്കെ ചെയ്യുന്ന കാര്യമാണ്. ഈ സതേ സ്ഥലത്ത് 100 കസാല കൊണ്ടുവന്ന് ഉമ്മർ MLA ഉപവാസം ഇരുന്നിട്ടുണ്ട്. സ്വന്തം ഭരണപക്ഷ MLA മറക്കരുത് മഞ്ചേരിയിലെ UDF എന്നുള്ള കാര്യം കൂടി നിങ്ങൾ ഓർക്കണം. ഇതേ സ്ഥലത്ത് രാവിലെ 10 മണി മുതൽ വൈകുന്നേരം 5 മണി വരെ ഭരണപക്ഷത്തിൽ ഭരിക്കുന്ന ഒരു MLA ഉണ്ടായിട്ട് ആ ഫണ്ട് കൊണ്ടുവരാനും അവിടെ ഒരു ജനറൽ ആശുപത്രി തുടങ്ങാനും അത് കഴിയാതെ മറ്റുള്ളവരുടെ തലയിൽ വെക്കുമ്പോ മഞ്ചേരിയിലെ UDF ആലോചിക്കേണ്ട കാര്യം അതാണ്. രണ്ടാമത്, ഇപ്പൊ ഇവിടെ നേരത്തെ പ്രസംഗിച്ചു പോയ സഫറുള്ള, ഞാനൊക്കെ ഈ മെഡിക്കൽ കോളേജ് വന്നപ്പോ അതിന്റെ ആലോചന യോഗത്തിൽ പങ്കെടുത്തു. അന്ന് ഞാൻ എണീച്ചു എന്ന് പറഞ്ഞു, മഞ്ചേരി മെഡിക്കൽ കോളേജ് വരികയാണെങ്കിൽ അതിന് ആദ്യം ഒരു ഹെലികോപ്റ്റർ നമ്മൾ വാടകയ്ക്ക് വാങ്ങേണ്ടി വരും. ഈ 4 റോട്ട് കൂടെ ഒരു രോഗിയെ ഒരു ആംബുലൻസ് ഇങ്ങോട്ട് കടത്തി വിടാൻ ഇങ്ങോട്ട് കൊണ്ടുവരാൻ കഴിയില്ല. BPRൽ കല്യാണം കാലത്തും ജസീലിന്റെ അവിടുത്തെ നമ്മുടെ സിഗ്നൽ ലൈറ്റും മഞ്ചേരിയിലെ സിഗ്നൽ ലൈറ്റും കഴിഞ്ഞ് ഒരു അറ്റാക്ക് രോഗി മഞ്ചേരി മെഡിക്കൽ കോളേജിൽ എത്തിയാല് ഓൻ ലോകാവസാനത്തെ മരിക്കുള്ളൂ, അതിനടി മരിക്കൂല എന്ന് ഉറപ്പുള്ള ഒരാളാ ഞാൻ എന്ന് ഞാൻ ആ യോഗത്തിൽ പറഞ്ഞപ്പോ ഇവിടുത്തെ അന്നത്തെ UDFന്റെ പ്രവർത്തകർ ഇനിയും സഫറുല്ലാനെ കൂക്കിയിട്ടാണ് അവിടെ ഇറക്കി വിട്ടത്. നമ്മളിതിനെങ്ങനെ എന്താ അറിയോ, എല്ലാ കാര്യങ്ങളും ആരോടും വെട്ടി തുറന്ന് പറയും. അതുകൊണ്ട് ചിലപ്പോൾ ദോഷങ്ങളും ഉണ്ടാകുന്നുണ്ട്, കുറെ ഗുണങ്ങളും ഉണ്ടാകുന്നുണ്ട്. അവിടുന്ന് ഞങ്ങൾ അന്ന് പോന്നപ്പോ ഞങ്ങൾ പറഞ്ഞ കാര്യ, ഈ ജനറൽ ആശുപത്രി നമ്മൾ ഇവിടുന്ന് മാറ്റണം, ഈ ജനറൽ ആശുപത്രി ഇവിടെ നിലനിർത്തണം. ഇപ്പൊ ഇവിടെ ശിഹാബ് തങ്ങൾ ജനറൽ ആശുപത്രി എന്നൊക്കെ പേര് വിളിക്കുന്ന ഇവിടുത്തെ യൂത്ത് ലീഗുകാരും കോൺഗ്രസുകാരൊക്കെ ആ പേരന്ന് ഇട്ടത് നിങ്ങളാരും ഔദാര്യം കൊണ്ടല്ല. അന്നത്തെ ആരോഗ്യമന്ത്രി ആയിന നമ്മുടെ ശ്രീമതി ടീച്ചറാ. ഇവിടെ ഇരുന്ന ആലോചന യോഗത്തില് അന്ന് ഞങ്ങളൊക്കെ നിൽക്കുമ്പോഴാ, അസംകാരോടൊക്കെ നിൽക്കുമ്പോ മൂപ്പര് പേര് പറഞ്ഞു, ഒരാലോചന പോലും മഞ്ചേരിയിലെ UDF അതിന് പറഞ്ഞിട്ടില്ല. പക്ഷേ മലപ്പുറം ജില്ലയിലെ പേരെടുത്തൊരു നേതാവിന്റെ പേരായിരിക്കട്ടെ എന്ന് പറഞ്ഞ ആ പേരിട്ടത് കമ്മ്യൂണിസ്റ്റുകാരുടെ ഔദാര്യമാണ് എന്നുള്ളത് നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്നിട്ട് പോലും നിങ്ങൾ ഇപ്പോഴും ഈ കളവ് പ്രചരിപ്പിക്കുക. ഇവിടെ കന്യാപോക്കർ പറഞ്ഞോ ആ കോടികളെ എന്തുകൊണ്ട് ഉപയോഗപ്പെടുത്തിയില്ല എന്നുള്ളത്? ഇവിടെ മാത്രമല്ല ജനറാശുപത്രി, വേറെ എല്ലാ ജില്ലകളിലും എല്ലാ സ്ഥലത്തും ഉണ്ട്. അതെന്തുകൊണ്ടാണ് കൊണ്ടുവരുന്ന കാര്യത്തില് അതാത് ഭരണപക്ഷത്തിന് മഞ്ചേരിയിലെ UDF ഒരിക്കലും അതിന് തയ്യാറായിട്ടില്ല, ഇനി തയ്യാറാവില്ല. അതിനെന്ത് വേണം? മഞ്ചേരിയിലെ MLA ഒരു 1000 വോട്ടിന് ജയിക്കട്ടെ, അപ്പൊ അവർക്ക് മുട്ടുകാലടിക്കും. ഇവിടുത്തെ MLA ഒരു 250 വോട്ടിന് ജയിക്കട്ടെ, അല്ലെങ്കിൽ MP ജയിക്കട്ടെ. നിങ്ങൾ കൊട്ടക്കണക്കിന് ഭൂരിപക്ഷം ചെയ്യാൻ ഇവിടെ ഒരു കൂട്ടം കൈതകളെ പോലെ ജനങ്ങളുണ്ട് എന്നുള്ള വിചാരമാണ് ഇവർക്ക്. ആ വിചാരം മാറണമെങ്കിൽ എന്ത് വേണം? ഇവിടുത്തെ ഭരണകൂടങ്ങള് കുറഞ്ഞ വോട്ടിന് ജയിക്കണം. അവിടെ കിട്ടും. എന്താ അവിടെ കിട്ടാത്തത്? കുഴഞ്ഞു വീണ് മരിക്കുന്നത് വരെ MLA MLAയും MP MPയുമായി സ്വന്തം പാർട്ടി പ്രത്യേകത ചെയ്യുമെന്നുള്ള ഒരു ഒറ്റ ധിക്കാര. ആ ധിക്കാരത്തിന് ജനാ തിരിച്ചടി കൊടുക്കേണ്ടത്. നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യ, സ്വന്തം കഴിവുകേട് മറച്ചു വെക്കാൻ മറ്റുള്ളവന്റെ പേരിൽ പറയുന്നതിന് പകരം സ്ഥലം MLAയോട് ഒരു ലെറ്റർ ചോദിച്ചാൽ ഇന്റെ മുന്നിലിരിക്കുന്നുണ്ട്. പെരിന്തൽമണ്ണ MLA എടുത്ത് മഞ്ചേരിയിലെ പൗരസമിതിയിലെ പ്രവർത്തകർ ചെന്ന് പറഞ്ഞപ്പോ പെരിന്തൽമണ്ണ MLA പറഞ്ഞു, നിങ്ങളെ സ്വന്തം MLAയുടെ ഒരു ലെറ്റർ ബോർഡ് തരി, ഞമ്മക്ക് മുഖ്യമന്ത്രിയെ പോയി കാണാ എന്ന് പറഞ്ഞപ്പോ സ്ഥലം MLA advocate UA ലത്തീഫിനോട് സ്വന്തം പാർട്ടിക്കാർ ചോദിച്ചിട്ട് ഒരു ലെറ്റർ കൊടുക്കാത്ത ഒരു MLA ആണ് ഈ മഞ്ചേരിയുള്ളത്. നിങ്ങൾ പറയണം. നമുക്ക് പലർക്കും പലതും പറയാണ്ട് ഒരു 10-20 മിനിറ്റ് കൊണ്ട് മഞ്ചേരിന്റെ ചരിത്രം പറയാൻ പറ്റില്ല. ഈ മഞ്ചേരി മെഡിക്കൽ കോളേജ് ഒരു ലീഗ് മേളയാക്കിയിട്ടാണ് നടത്തിയത്. ഇടതുപക്ഷത്തിനെയോ എന്തിന് ഈ പരിപാടി നടത്തുന്ന നമ്മളെ സോളിഡാരിറ്റിയെ പോലും ക്ഷണിച്ചിട്ടില്ല ഇതിന്റെ ഉദ്ഘാടനത്തിന്. എന്തിനാ ആരെ പെരുത്തുവാണ്? ഇവിടുത്തെ MLA ക്ഷണിച്ചിരുന്നോ? ഇവിടുത്തെ ഏതെങ്കിലും ഒരു നേതാക്കളെ ഇവിടെ ലീഗ് മേളയാക്കിയിട്ട് അതൊരു കൊട്ടാരമാക്കി കളിച്ചിട്ട് ഒരു സമ്മേളനമാക്കി മാറ്റി. അതുപോലെ സ്റ്റേഡിയം ഉദ്ഘാടനം ഇവിടെ മലപ്പുറം ജില്ലയിലെ LDFന് MLA-മാരുണ്ട്, മുൻ MP-മാരുണ്ട്, ഇവിടെ എല്ലാവരും ഉണ്ട്. ആരും ക്ഷണിച്ചിട്ടില്ല. മഞ്ചേരിയിൽ ഒരു കുട്ടിയെ ക്ഷണിക്കാതെ ഒരു ലീഗ് മേളാക്കി ഉദ്ഘാടനം ചെയ്ത് ധിക്കാരത്തോടും അഹങ്കാരത്തോടും ചെയ്തപ്പോഴാണ് ഇപ്പൊ എല്ലാ വിട്ടുവീഴ്ചയും ചെയ്യുന്നുണ്ട്. AP Abubakar Musliyar Muslim League പിന്നിന്ന് തോണ്ടി ഇമാമാക്കി നിർത്തി നിസ്കരിക്കാൻ വിട്ടുവീഴ്ച ചെയ്യുന്നുണ്ടോ? സ്വന്തം കസാര നഷ്ടപ്പെട്ടത് തിരിച്ചു പിടിക്കാൻ വേണ്ടിയാണെന്ന് ഇവിടുത്തെ ജനങ്ങൾ മനസ്സിലാക്കുക. ഇപ്പൊ സോളിഡാരിറ്റിയോട് ഭയങ്കര സ്നേഹ. 5 വർഷം മുമ്പ് സോളിഡാരിറ്റിന്റെ ഒരു പരിപാടിക്ക് ശ്രമിച്ചിട്ട് ഏതെങ്കിലും മുസ്ലിം ലീഗിന്റെ നേതാവ് പങ്കെടുത്ത് ഒന്ന് പറയാൻ കഴിയും നിങ്ങൾക്ക് ആർക്കും? കയ്യിലെ കാരണം എന്താ അറിയോ? അതിന്റെ കാരണം എന്താ? ഇപ്പോഴാണ് സ്വന്തം അധികാരം നഷ്ടപ്പെട്ടു, ഇനി എല്ലാവരും കൂട്ടിപ്പിടിച്ചാലേ വീണ്ടും അധികാരത്തിൽ വരാൻ കഴിയുള്ളൂ എന്നുള്ള ധിക്കാരവും അഹങ്കാരം കൊണ്ടുമാണ് ഇപ്പോ വിട്ടുവീഴ്ച മനോഭാവത്തോടു കൂടി ആര് ചിറിയാലും എന്ത് പറഞ്ഞാലും ചിരിച്ച് കെട്ടിപ്പിടിച്ച് പഴയ നഷ്ടപ്പെട്ട അധികാരം തിരിച്ചു കിട്ടോളും. ഇന്നും ആ അധികാരം തിരിച്ചു കിട്ടോളം കളി നമ്മളെല്ലാവരും വേണ്ടി വരും. ഏറ്റവും കൂടുതൽ പീഡനം അനുഭവിച്ചത് ഇവിടുത്തെ AP Abubakar Musliyar അനുയായികളും ജമാഅത്ത് ഇസ്ലാമിന്റെ പ്രവർത്തകരും INL പോലെ ഇടതുപക്ഷത്ത് പോലെ പ്രശ്നങ്ങൾ ഒരുപാട് അഭിമുഖീകരിച്ചിട്ടുണ്ട്. ഞങ്ങളൊക്കെ ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചിട്ട് തന്നെയാണ് ഈ പോരാട്ടത്തിലൊക്കെ നിന്ന്. ഈ നടത്തുന്ന പോരാട്ടം നിങ്ങൾ നിർത്താൻ പാടില്ല. മഞ്ചേരി ജനറൽ ആശുപത്രി മഞ്ചേരി നഗരസഭയ്ക്ക് പെട്ടതാ.
ടൗൺ ഹാൾ ഒഴിഞ്ഞിട്ട് ആ ടൗൺ ഹാളിൽ ജനറൽ ആശുപത്രിന്റെ ചികിത്സ തുടങ്ങാൻ തയ്യാറാണെന്ന് പറഞ്ഞ് മുഖ്യമന്ത്രിക്ക് ഒരു ലെറ്റർ കൊടുക്കാൻ സ്ഥലത്തെ MLA-യും ഇവിടുത്തെ ഇടതുപക്ഷ നേതാക്കളും ഞങ്ങൾ റെഡിയാ, നിങ്ങൾ റെഡിയുണ്ടോ എന്നാ ചോദിക്കുന്നത്. എന്നിട്ട് മുഖ്യമന്ത്രിയെ കാണാൻ മുന്നിക്ക് ഞങ്ങൾ പോരും, അതിന്റെ ബാക്കിൽ നിന്ന് നിങ്ങളുടെ പരാജയം കുറ്റം സമ്മതിച്ച് ഞങ്ങളെ കൂടെ നിൽക്കാൻ നിങ്ങൾ തയ്യാറുണ്ടെങ്കിൽ നാളെ ഈ മഞ്ചേരിയിലെ LDF നിങ്ങളെ കൂടെ വരാൻ തയ്യാറാ. പക്ഷെ എന്തിനു വേണം? നിങ്ങൾ ഞങ്ങൾ എന്നുള്ള ഭാവം വിടണം. ഇപ്പൊ ഇവിടെ ലെറ്റർ ചോദിച്ചപ്പോ എന്താ പറഞ്ഞത്? ചില MLA letter കൊടുത്തില്ല, ഇനി ഞാൻ ഇവിടെ ഉണ്ടെന്നാ പറഞ്ഞു. അത് മാറ്റി നിർത്തി നിങ്ങൾ ലെറ്റർ കൊടുത്ത് മലപ്പുറം ജില്ലയിലെ 16 MLA-മാരും ഒരുമിച്ച് നിന്ന് നിങ്ങളെ കൂടെ വരും. പക്ഷെ അതിന് നിങ്ങളുടെ സ്വഭാവത്തിലും നിങ്ങളുടെ പെരുമാറ്റത്തിലും ഞാൻ എന്ന് ഭാവമുള്ള ധിക്കാരികൾ മാറി നിന്നുകൊണ്ട് വികസന കാഴ്ചപ്പാടുള്ളവരായി മാറിയാൽ ഞങ്ങളെല്ലാവരും നിങ്ങളെ കൂടെ ഉണ്ടാവുമെന്നും മാത്രം പറഞ്ഞുകൊണ്ട് ഈ വെൽഫെയർ പാർട്ടി സംഭവിച്ച ഈ പരിപാടിക്ക് എന്റെയും എന്റെ പ്രസ്ഥാനത്തിന്റെയും എല്ലാ പിന്തുണ അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.